Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ dupatta വെറൈറ്റീസ് ആണ്. മോഡൽ silk ഇൽ വരുന്നതും അതുപോലെ തന്നെ കോട്ടണിൽ വരുന്നതും കോട്ടയിലുള്ളതൊക്കെ ഡിഫറെന്റ് പാറ്റേണിൽ വരുന്ന കളക്ഷൻസ് ആണ്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് dupatta കോട്ട ഫാബ്രിക്, ഒരു ചെക്കോട്ട ഫാബ്രിക്കിൽ ആപ്ലിക്ക് വർക്ക് ചെയ്ത് ഹാൻഡ് ആപ്ലിക്ക് വർക്കാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ നല്ല ലെങ്തി ആയിട്ടുള്ളതാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. സൈഡൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഒരു ആപ്ലിക്ക് കൊടുത്ത് സൈഡ് പാർട്ടൊക്കെ ഫിനിഷിങ് ചെയ്തേക്കുന്നതാണ്. മിഡിലൊക്കെ ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. അതിൽ തന്നെ വാട്ടർ സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്നു. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ നയൻറ്റി ഫൈവ് ആണ്. കോട്ട ഫാബ്രിക്കിലുള്ള dupatta. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഫുള്ളി വർക്കാണ്, എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന വൈറ്റ് കളറിലുള്ള ദുപ്പട്ടയാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത്. ടു നയൻറ്റി ഫൈവ് ആണ് ദുപ്പട്ടയുടെ റേറ്റ് വന്നേക്കുന്നത്. സൈഡൊക്കെ ലേസ് വെച്ച് ഫിനിഷിങ് ചെയ്തേക്കുന്ന നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. പ്രൈസും ടു നയൻറ്റി ഫൈവ്. ഇതിന്റെ ക്രീം കളറിലും അവൈലബിൾ ആണ്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ട വൈറ്റിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും ടു നയൻ ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും മൽ കോട്ടൺ ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ദുപ്പട്ടയുടെ റേറ്റ്. നല്ല എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ കട്ട് വർക്ക് ഡിസൈനും ഫ്ലോറൽ ആ ഒരു മിഡിലൊക്കെ ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കും സൈഡൊക്കെ ലേസ് കൊടുത്ത് ഫിനിഷിങ് ചെയ്തേക്കുന്ന ഒരു ടു സൈഡിലും നല്ല റിച്ച് ആയിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. ക്രീമാണ്, കേരള ക്രീമാണ് കളർ വന്നേക്കുന്നത്. പ്രൈസ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ദുപ്പട്ടയും ഒരു ലൈറ്റർ ക്രീമാണ് കളർ വന്നേക്കുന്നത്. ഇത് ഫുള്ളി എംബ്രോയ്ഡറി വർക്കും അതുപോലെ cut work, side part cut വർക്കും വരുന്നുണ്ട്. അതുപോലെ ലേസ് വെച്ച് ഫിനിഷിങ് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ് ആണ്. ഇതൊക്കെ ടു തേർട്ടി ലെങ്ത്തിൽ വന്നേക്കുന്നതാണ്. നെക്സ്റ്റും ക്രീം കളറിൽ ഈ ഒരു ചെക്കോട്ട ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ഇതും ത്രീ നയൻറ്റി ആണ്, ത്രീ നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഫുള്ളി സ്കാലപ്പ് വർക്ക് ഒക്കെ ചെയ്തേക്കുന്ന ഫുള്ളി എംബ്രോയ്ഡറി വർക്കും വന്നേക്കുന്ന dupatta. ഇതിന്റെ പ്രൈസും three nine five. Next dupatta ajrakh ഡിസൈനിൽ വന്നേക്കുന്നു. ബ്ലാക്ക് വിത്ത് ആ ഒരു റെഡിഷ് മറൂൺ ആണ് കോമ്പിനേഷൻ. ഇതിനകത്ത് ഈ ഒരു ഡിസൈൻ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് മിറർ വർക്കും ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള dupatta. ഒരു ബ്ലാക്ക് ഡ്രസ്സിന്റെ കൂടെ അല്ലെങ്കിൽ ഒരു മസ്റ്റേഡിന്റെ കൂടെ ബേജിന്റെ കൂടെ ഒക്കെ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. മറൂണിന്റെ കൂടെ ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ഇത് നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. എൻഡിങ് സൈഡിൽ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ഫുള്ളി മിറർ വർക്ക് വന്നേക്കുന്ന ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ റയോൺ ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ദുപ്പട്ടയുടെ റേറ്റ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻസ് വരുന്നത് ഇതിനകത്ത് മിറർ വർക്ക് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു ബ്ലാക്ക് വിത്ത് മറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള dupatta, ടു സൈഡൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു സോഫ്റ്റ് കോട്ടൺ ആൻഡ് റയോൺ ആണ് ഫാബ്രിക്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത് ത്രീ നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു മറൂൺ ചാർട്ടിലാണ്. റെഡിഷ് മറൂൺ വിത്ത് ആ ഒരു ബ്ലാക്ക് ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ലെങ്ത്തും വിഡ്ത്തും ഉള്ള നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് തലയിലിടുന്നവർക്കൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു dupatta. പ്രൈസ് വന്നേക്കുന്നതും ത്രീ നയൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് വിത്ത് മെറൂൺ ആൻഡ് ഒരു മസ്റ്റർഡ് ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ജാൽ ഡിസൈൻ ആണ്, നല്ല ഭംഗിയിലുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെയും പ്രൈസ് വന്നേക്കുന്നത് ത്രീ നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് വരുന്നതും മൊഡാൽ സിൽക്കിൽ, പ്യുവർ മൊഡാൽ സിൽക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. നല്ലൊരു മെറൂണും ബ്രിക്കൂടൊക്കെ ചേർന്ന ഒരു കളറിലാണ്. വിത്ത് ആ ഒരു ബ്ലാക്ക് ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് ദുപ്പട്ടയുടെ റേറ്റ്. ഈ ഒരു ലോട്ടസ് ഡിസൈൻ ആണ് ദുപ്പട്ടയുടെ മിഡിലിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. എൻഡിങ് സൈഡിലും ഈ ഒരു ലീഫി ഡിസൈനും അതുപോലെ ടാസൽസോട് കൂടിയാണ് വന്നേക്കുന്നത്. പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് ടു ഹൺഡ്രഡ്. ഒരു ബ്ലാക്ക് ഡ്രസ്സിന്റെ കൂടി ഇത് നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് വന്നേക്കുന്ന കോമ്പിനേഷൻ ഒക്കെ സെയിം തന്നെ. നെക്സ്റ്റ് ഡിസൈൻ ആണ്, ഈ ഒരു ajrakh ഡിസൈൻ ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. നെക്സ്റ്റ് dupatta സെമി silk ആണ് ഫാബ്രിക്. നല്ലൊരു ബ്ലാക്ക് വിത്ത് ആ ഒരു ബ്രിക്ക് ആണ് അതിലെ ആ ഒരു ബോർഡേഴ്സ് വന്നേക്കുന്നത്. അതിൽ പോലെ മിഡിൽ ഈ ഒരു ക്രീം ആൻഡ് മസ്റ്റർഡ് യെല്ലോ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. എൻഡിങ് സൈഡിൽ ടാസിൽസോട് കൂടിയാണ് വന്നേക്കുന്നത്. പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പീകോക്ക് ബ്ലൂ കളറിലാണ്. വിത്ത് പേർപ്പിൾ ആൻഡ് മസ്റ്റർഡ് യെല്ലോയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും ടു ഹൺഡ്രഡ്. നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഗ്രീൻ വിത്ത് ആ ഒരു ലൈറ്റർ ചിക്ക് ഒരു ക്രീം കളറാണ് ഇതിന്റെ ആ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. പ്രൈസ് വന്നേക്കുന്നത് two hundred. Next colour next ഡിസൈനുമാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബ്ലൂ വിത്ത് ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സിക്സ് ആക്ക് ഡിസൈനും അതുപോലെ വേർലി ഡിസൈനോടാണ്. ഇതിലുള്ള ഏത് കളറിന്റെ കൂടെയും ഈ ഒരു dupatta നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. പ്രൈസ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ്. നെക്സ്റ്റ് dupatta ബനാറസ് കളക്ഷനിൽ വന്നേക്കുന്നതാണ്. ഇനിയിപ്പോ ഒരു ഓണം ആ ഒരു ഡ്രസ്സിന്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ക്രീമിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ഫോർ നയൻ ഫൈവ് ആണ്. ഇതും നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള നല്ല ഭംഗിയുള്ള ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടയാണ്. അതിന്റെ നെക്സ്റ്റ് കളേഴ്സ് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ്. ഓറഞ്ച് ആൻഡ് ലൈറ്റർ ഗോൾഡ് ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. അതിന്റെ പ്രൈസും ഫോർ നയൻ ഫൈവ്. നെക്സ്റ്റ് നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. ഈ ഒരു ബ്രിക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ഫോർ നയൻറ്റി ഫൈവ്. നല്ല ഭംഗിയുള്ള ഒരു ബനാറസ് ദുപ്പട്ടയാണ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കോമ്പിനേഷൻ ആണേലും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്.
ഇതാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ വന്നേക്കുന്നത്. നല്ല ലെങ്ത്തും വിട്ടും ഉള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. അതിന്റെ നെക്സ്റ്റ് dupatta വരുന്നതും ഈ ഒരു കളറിലാണ്, ഈ ഒരു കോപ്പർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല ഒരു ബൂട്ട വീവിങ്ങും അതുപോലെ തന്നെ റിച്ച് ആയിട്ടുള്ള ഒരു ബോർഡറോട് കൂടിയാണ് ഈ ഒരു dupatta. ഫോർ നയൻ ഫൈവ് ആണ് ദുപ്പട്ടയുടെ റേറ്റ്. കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.